പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു യാത്ര തിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ ദൈവത്തിന്റെ സ്വന്തം നാടായ റാന്നിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള ചുങ്കപ്പാറയുടെ വിശേഷങ്ങളിലേക്ക്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Tibin Baby, D S N R ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലൊരു വ്യൂ ആണ്, നല്ല ഗ്രീനറി ആയിട്ടുള്ള ഒരു പശ്ചാത്തലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥലം കേരളത്തിൽ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾക്കിനി കാണാൻ പറ്റില്ല. നിങ്ങൾ ഇനി ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം, അത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരിക. ഇത് ചുങ്കപ്പാറയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി ഉരക്കൽപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സ്ഥലം കാണുക. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് Rajappan, M N.
M N Rajappan. ചേട്ടൻ ഈ സ്ഥലത്ത് എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു? അതോ ഇവിടുത്തെ ഇവിടുത്തെ സ്ഥല നിവാസിയാണോ?
ഇവിടെ താമസിക്കുന്ന ഞങ്ങളെ ഞങ്ങളെ വല്യപ്പന്മാർ പോലെ ഇവിടെ താമസമുള്ളതാണ്.
ആണല്ലേ, ഓക്കെ. ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേരെന്താണ്?
ഉരക്കൻപാറ, ഉരക്കൻപാറ.
ഒരക്കൻപാറ. വട്ടപ്പാറ. ഓക്കെ. ഇവിടെ ഈ ഒരു വെള്ളച്ചാട്ടം ഭയങ്കര കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്? ഇതിൻ്റെ ഒരു ചരിത്രം വിവരിക്കുന്നത് എങ്ങനെയാണ്?
ഇതിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ ആദ്യം പറഞ്ഞു. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു കുളമുണ്ട്. കുളത്തിൽ നിന്നാണ് ഇതിൻ്റെ നമ്മുടെ ഈ ഉരക്കൻപാറ ഈ ഒഴുകിക്കൊണ്ട് വരുന്ന തോടിൻ്റെ ഒരു ഉത്ഭവം തുടങ്ങുന്നത്. ഇതിനിടയ്ക്കൊരു സ്ഥലമുണ്ട് വട്ടപ്പാറ എന്ന് പറഞ്ഞാൽ ഇതിന് ശകലം മുകളിൽ വട്ടപ്പാറ.
ഏതാണ്? വട്ടപ്പാറ. വട്ടപ്പാറ.
തിരുവനന്തപുരമല്ല, ഇവിടെ ഈ ലൊക്കേഷനിലുള്ള ഒരു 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 മൂന്നാലഞ്ച് പേര് കൂടുന്ന ഒരു സ്ഥലമാണ്, ഒരു വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണെന്ന് കൂട്ടിക്കോ വട്ടപ്പാറയെന്ന്.
അതെ അതെ.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് താഴോട്ട് വരുന്നതാണ് നമ്മുടെ ഈ ഉരക്കൻപാറ. ഉരക്കൻപാറ വന്ന് ഈ വെള്ളം അതിഭയങ്കരമായിട്ട് ചാടുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൈർഘ ദൈർഘ്യത്തിൽ കോട്ടാങ്ങൽ ക്ഷേത്രത്തിൻ്റെ പടി കടന്ന് മണിമലയാറ്റിൽ ചെന്ന് ചേരുന്നതാണ് ഇതിൻ്റെ അവസാന ഘട്ടം.
അപ്പോൾ മണിമല ആറാണ് ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്.
അവസാനം ഇവിടെ
അപ്പോൾ ഇവിടുന്ന് ഒഴുകി പോകുന്ന വെള്ളം മണിമല ആറിലാണ് പോകുന്നത്. പക്ഷെ എനിക്ക് വളരെ കൗതുകം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കുറ്റാലം പാലരുവി എന്ന പോലെ തന്നെ നമ്മുടെ ആ നാട്ടുകാർക്ക് കേരളത്തെ അറിയപ്പെടാത്ത ഒരു സ്ഥലം. പക്ഷേ ഇതിൽ ഈ കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെയാണ് ഈ ചാടുന്നത്. അപ്പൊ ചേട്ടന്റെ ആ ഒരു അനുഭവം എന്താണ്?
പിള്ളേരുടെ കൂടെ കിടന്ന് കളിക്കുന്ന ഒരു ചെറിയ മനസ്സാണ് ഇപ്പോഴും ഇത് പ്രായമായെങ്കിലും. പക്ഷേ ഇവിടെയൊക്കെ ഇതിനേക്കാളിലൊക്കെ ഭയങ്കര കുഴിയായിരുന്നു, നല്ല ഹൈറ്റുള്ള കുഴിയായിരുന്നു. പക്ഷേ ഇതെല്ലാം പിന്നെ ഈ കാടും പടപ്പും പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇത് ഒതുങ്ങിപ്പോയതാണ്. മറ്റേ ഈ ചുറ്റളവെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ചടി ഹൈറ്റിലുള്ളതാണ് നിലവിൽ. അത് മുഴുവൻ കണ്ടില്ലേ, കരയായിപ്പോയി. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഞങ്ങൾ സർക്കാരിലേക്ക് ഇതിൻ്റെ അനുമതിയൊക്കെ കൊടുത്തതാണ്. അത് വന്ന് നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ ആ ഒരു കാര്യത്തിലോട്ടാരും ചെലുത്താഞ്ഞത് കൊണ്ട് പിന്നെ ഇതിങ്ങനെ കിടക്കുന്നേ ഉള്ളൂ.
ഇവിടോട്ടുള്ള ആൾക്കാരുടെ തിരക്ക് ഇത് ഈ അവധിക്കാലത്ത് മാത്രമാണോ അതോ ദിവസവും ഇതുണ്ടാവോ?
കുട്ടികൾ തന്നെയല്ല, കല്യാണ സീൻ എടുക്കാൻ ആൾക്കാർ വരുന്നുണ്ട് കല്യാണം സീസണിലൊക്കെ. അത് കുട്ടിക്കാലം തന്നെ നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇല്ലാത്ത സാധനങ്ങളിലെ സാധാരണ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. വന്നവർ ഈ പറഞ്ഞ കണക്ക് വന്ന് കുറേയൊക്കെ പടമൊക്കെ എടുത്തൊന്ന് കുളിച്ച് നനച്ചൊക്കെ പോകുന്ന ഒരു സന്തോഷമായിട്ടുള്ള പോകുന്ന ഒരു സംവിധാനം.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നു. Bye, good bye. കണ്ടുകൊണ്ടിരിക്കുന്നത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം.